നമസ്കാരം. അമേരിക്കയിൽ താമസിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്ക് മറ്റൊരു കടമ്പ കൂടി വരുന്നു. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവരുടെ അപേക്ഷകൾ വിലയിരുത്തുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിരിക്കുകയാണ്. കുടിയേറ്റക്കാർ അമേരിക്കൻ വിരുദ്ധരാണോ എന്ന് പരിശോധിക്കാനാണ് ട്രംപ് ഭരണകൂടത്തിൻ്റെ തീരുമാനം. പുതിയ നിയമങ്ങൾ ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരുമെന്നും നിലവിൽ പരിഗണനയിലുള്ള അപേക്ഷകൾക്കും ഇത് ബാധകമാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പൗരത്വം നൽകുന്നതിന് മുൻപ് അപേക്ഷകരുടെ സത്സ്വഭാവം പരിശോധിക്കാൻ US Citizenship and Immigration Services തീരുമാനിച്ചിരുന്നു. അമേരിക്കയെ വെറുക്കുകയും അമേരിക്കൻ വിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് അമേരിക്കയുടെ ആനുകൂല്യങ്ങൾ നൽകരുത് എന്ന ഭരണകൂട നിലപാടിൻ്റെ ഭാഗമായാണ് ഈയൊരു പുതിയ തീരുമാനം. ഇതിൻ്റെ ഭാഗമായി US Citizenship and Immigration Services ഉദ്യോഗസ്ഥർ ഗ്രീൻ കാർഡ് പോലുള്ള ആനുകൂല്യങ്ങൾക്കായി അപേക്ഷിക്കുന്നവരുടെ അമേരിക്കൻ വിരുദ്ധ, തീവ്രവാദ, ജൂത വിരുദ്ധ കാഴ്ചപ്പാടുകൾ പരിഗണിക്കുന്നതാണ്. അതേസമയം എന്താണ് അമേരിക്കൻ വിരുദ്ധത എന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. സെമിറ്റിക് വിരുദ്ധത പ്രചരിപ്പിക്കുക, സമൂഹമാധ്യമങ്ങളിൽ അമേരിക്കൻ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുക, തീവ്രവാദ സംഘടനകളുമായി ബന്ധം പുലർത്തുക എന്നിവയെല്ലാം അമേരിക്കൻ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പരിധിയിൽ വരുമെന്ന റിപ്പോർട്ടുകളുണ്ട്. പുതിയ തീരുമാനം എങ്ങനെ, എപ്പോൾ നടപ്പാക്കും എന്നൊന്നും വ്യക്തമല്ല. അപേക്ഷകരുടെ സമൂഹമാധ്യമങ്ങളിലെ അമേരിക്കൻ വിരുദ്ധ കാഴ്ചപ്പാടുകൾ പരിശോധിക്കും എന്നും ഇതുവഴി രാജ്യത്തെ വെറുക്കുന്നവർക്ക് അമേരിക്കയുടെ ആനുകൂല്യങ്ങൾ നൽകുന്നത് ഒഴിവാക്കുമെന്നും അധികൃതരെ ഉദ്ധരിച്ച് ദ ഗാർഡിയന്റെ റിപ്പോർട്ട് പറയുന്നുണ്ട്. അപേക്ഷകർ സെമിറ്റിക് വിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും എന്നും മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നതായാണ് റിപ്പോർട്ട്. സ്ഥിരതാമസത്തിനുള്ള അപേക്ഷ, താൽക്കാലിക സംരക്ഷണ പദവി എന്നിവയിൽ ഉദ്യോഗസ്ഥർക്ക് വിവേചനാധികാരം ഉപയോഗിക്കാൻ കഴിയുന്ന കേസുകളിൽ ഈ പുതിയ നിയമങ്ങൾ ബാധകമാകും. അമേരിക്കയിൽ നിന്ന് ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുന്നവരെയും നിയമവിരുദ്ധമായി താമസിക്കുന്നവരെയും ഹ്രസ്വകാല വീസയിൽ എത്തിയ ശേഷം നാടുകടത്തൽ ഒഴിവാക്കാൻ അപേക്ഷിക്കുന്നവരെയും ഈ നിയമം ബാധിക്കുന്നതായിരിക്കും. 1952-ലെ US Immigration and Nationality Act അനുസരിച്ച് കമ്മ്യൂണിസ്റ്റുകളെയാണ് പ്രധാനമായും അമേരിക്കൻ വിരുദ്ധർ എന്ന് നിർവചിക്കുന്നത്. ഇസ്രായേലിനെതിരായ നിലപാടുകൾ കാരണം നിരവധി ആളുകളുടെ വീസകൾ ട്രംപ് ഭരണകൂടം റദ്ദാക്കിയിട്ടുണ്ട്. ഗസയിലെ ഇസ്രായേൽ ആക്രമണങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളുടെ പേരിൽ വിദ്യാർത്ഥികളെയും സർവകലാശാലകളെയും ട്രംപ് ഭരണകൂടം കുറ്റപ്പെടുത്തിയിരുന്നു. ഏപ്രിൽ മാസത്തിൽ നൂറുകണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ ലീഗൽ സ്റ്റാറ്റസ് റദ്ദാക്കുകയും പിന്നീട് ഇത് പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മെയ് മാസം വിദ്യാർത്ഥി വീസ ഇന്റർവ്യൂകൾ താൽക്കാലികമായി നിർത്തിവയ്ക്കുകയും ചെയ്തിരുന്നു. ജൂണിൽ വിദേശ വിദ്യാർത്ഥികൾക്കായി പുതിയ സോഷ്യൽ മീഡിയ പരിശോധനാ മാനദണ്ഡങ്ങളും അവതരിപ്പിക്കുകയായിരുന്നു. വീസ നൽകുന്നതിന് മുൻപ് അപേക്ഷകരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ US നയതന്ത്രജ്ഞർ പരിശോധിക്കുന്നതാണ് ഇപ്പോഴുള്ള ഒരു പുതിയ രീതി. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ജനുവരിയിൽ അധികാരമേറ്റ ശേഷം 6000 വിദ്യാർത്ഥികളുടെ വീസ റദ്ദാക്കിയെന്ന് ഇക്കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ 4000 കേസുകളും നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഭൂരിഭാഗവും ആക്രമണം, മദ്യപിച്ച വണ്ടിയോടിക്കൽ, മോഷണം, തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ടതാണെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വിശദീകരണം. അതേസമയം അമേരിക്കൻ വിരുദ്ധത പരിശോധന നടത്താനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനത്തിൽ ചിലർ ആശങ്കയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്ക് വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വിദേശികളെ തള്ളിക്കളയാൻ കൂടുതൽ അധികാരം നൽകുമോ എന്നാണ് ചിലരുടെ ആശങ്ക. ഇത് മുൻവിധിക്കും പക്ഷപാതത്തിനും കാരണമാകുമെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്.